മൂവപ്പാടം ദേശത്തേക്കുള്ള പുതിയ റോഡ് ഉദ്ഘാടനം ചെയ്തു. ശ്രീനാരായണപുരം പഞ്ചായത്തിലെ 15, 17 വാർഡുകളെ ബന്ധിപ്പിക്കുന്ന മൂവപ്പാടം road ഇ ടി Tyson master MLA-യുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 35,40,000 രൂപ വകയിരുത്തി പൂർണ്ണമായും ടൈൽ വിരിച്ചു. ടൈൽ വിരിച്ച റോഡ് നിർമ്മിച്ചതോടെ മൂവപ്പാടം പ്രദേശവാസികൾ ഏറെ സന്തോഷത്തിലാണ്. മഴക്കാലമായാൽ വെള്ളക്കെട്ട് നേരിടുന്ന പ്രദേശമായതിനാലും നിലവിലെ റോഡ് തകർന്നതിനാലും സ്കൂൾ വണ്ടികൾ പോലും ഇവിടേക്ക് വന്നിരുന്നില്ല. അടിയന്തര ഘട്ടത്തിൽ ഓട്ടോറിക്ഷകൾ പോലും വരാത്ത അവസ്ഥയായിരുന്നു. മധുര പലഹാര വിതരണത്തോടെയാണ് ഉദ്ഘാടനത്തിനെത്തിയ ഇ ടി ടൈസൺ മാസ്റ്റർ MLA-യെയും ജനപ്രതിനിധികളെയും പ്രദേശവാസികൾ സ്വീകരിച്ചത്.
ഞങ്ങൾക്കൊരു വിഷമമായിരുന്നു. ആളുകൾ വരുമ്പോൾ വല്ലാതെ നീന്തി വരുന്നു, വല്ല ആളും ആരും നോക്കാനില്ല. ഞങ്ങളാണെങ്കിൽ നന്നായി സഹകരിക്കുന്ന ആളാണ്, എന്നിട്ട് ഞങ്ങളോട് അതിനോടൊരു സ്നേഹം തിരിച്ച് കാണിക്കുന്നില്ല എന്ന് പറയാറുണ്ട്. ഇവിടെയാണെങ്കിൽ ഇപ്പോൾ പൈപ്പ് ലൈനിൻ്റെ ഇത് ഇട്ട് കഴിഞ്ഞു നമ്മൾ. അത് നമ്മൾ മറ്റ് പല പ്രദേശങ്ങളിൽ ഇട്ടിട്ടില്ല. ഇതഞ്ഞ് അപ്പം തന്നെ കുത്തിപ്പൊളിക്കാൻ പറ്റുമല്ലോ. അതുകൊണ്ടാണ് ആദ്യം നമ്മുടെ പൈപ്പ് ലൈനിൻ്റെ വർക്ക് മൂവപ്പാടത്തിൻ്റെ കഴിച്ചു. അതിനുശേഷമാണ് നമ്മൾ ടൈലിട്ടത്. ഇനി ആ ടൈലിട്ടതാണെന്നുണ്ടെങ്കിൽ ഇതിനുള്ള പ്രത്യേകത ഒരു 10-11 കൊല്ലം വേറെ പ്രശ്നം ഉണ്ടാവാൻ വഴിയില്ല സാധാരണ ടൈലിട്ടിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് അത് അത്രയും കാലം നന്നായിട്ട് നിൽക്കാൻ കഴിയുന്ന ഒരു സ്ഥിതിയുണ്ട്. അപ്പോൾ നിങ്ങൾ ഇത് നന്നായി സംരക്ഷിക്കും എന്ന ഒരു ഉറപ്പാണ് എനിക്ക് പൊതുവായി കണ്ടപ്പോൾ തോന്നിയത്. നമ്മുടെ ഇവിടെ പ്രദേശത്തിനുള്ള വികസനത്തിന് നേരത്തെ നമ്മുടെ പ്രസിഡന്റ് പറഞ്ഞതാണ്, ഏറ്റവും പ്രധാനപ്പെട്ട തോന്നിയിട്ടുണ്ടെങ്കിൽ ഏത് വർക്കാണെങ്കിലും എവിടെ നിന്നാണോ ഫണ്ട്, പല സ്ഥലത്തുണ്ടല്ലോ, അവിടെ നിന്നൊക്കെ കിട്ടാവുന്നതൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ മേടിച്ചിട്ടാണ് നമ്മൾ ഈ പരിപാടി നടത്തുന്നത്. അതിനിയും നമുക്ക് തുടരാൻ പറ്റും. ഒരു ടീമായാണ് ഈ കാര്യം ചെയ്തത്. MLA ഓഫീസിൽ മിക്കവാറും കയറുന്ന സമയത്ത് അയ്യൂബക്ക വരും. അയ്യൂബക്ക വന്നിട്ട് എൻ്റെ മൂവപ്പാടം മൂവപ്പാടം എന്ന് പറയുമ്പോൾ തന്നെ പേടിയാണ്. വെച്ചാൽ എന്തെങ്കിലും വന്നാൽ അപ്പൊ തടസ്സം വരികയാണ്. എന്തോരം തടസ്സം ഉണ്ടായിരുന്നു അറിയാം, നിരവധിയായിട്ടുള്ള തടസ്സമൊക്കെ വന്നിരുന്നു. ആ തടസ്സമൊക്കെ എല്ലാവരും കൂട്ടായി നമ്മൾ പ്രയത്നിച്ച് തീർത്തിട്ടുണ്ട്. ആ തീർത്തതിൻ്റെ ഒക്കെ
പഞ്ചായത്ത് പ്രസിഡന്റ് MS Mohanan അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ KA Ayub സ്വാഗതം ആശംസിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് CK Girija മുഖ്യാതിഥിയായി. വാർഡ് മെമ്പർ ഷെറീന സഗീർ, KA Basheer തുടങ്ങിയവർ സംസാരിച്ചു.
അവിടേക്ക് റോഡ് സൈഡിലേക്ക് വാഹനമൊക്കെ ഇറക്കുമ്പോൾ ഈ ടൈല് ഇളകി പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഇതിൻ്റെ സംരക്ഷണ സമിതി എന്നുള്ള നിലയിൽ ഇതിൻ്റെ വളരെ ഗൗരവത്തോടുകൂടി ഈ റോഡ് സംരക്ഷിക്കാൻ നാട്ടുകാർ മുൻകൈ എടുക്കണമെന്ന അഭ്യർത്ഥനയാണ് എനിക്കുള്ളത്. മറ്റൊരു സവിശേഷത, ഈ റോഡിന് ഉൾപ്രദേശത്തുള്ളൊരു റോഡാണെങ്കിൽ പോലും ഇരുവശത്തുമുള്ള വ്യക്തികൾ നല്ലപോലെ സ്ഥലം നൽകിക്കൊണ്ട് നല്ല വീതിയിലുള്ള മനോഹരമായി സംരക്ഷിക്കുന്ന റോഡായിട്ട് കാണാനാണ് സാധ്യമായിട്ടുള്ളത്. അപ്പോൾ എന്തായാലും അവരുടെ എല്ലാം നല്ല സന്മനസ്സുകളെ ഗ്രാമപഞ്ചായത്ത്.